പാലക്കാട് തൊറപ്പാളയത്ത് നിന്നും ചാത്തപുരത്തേക്ക് ഒരു കാൽനട യാത്ര. എന്തിനാണ് ഈ യാത്ര എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ചേച്ചി വിളിച്ചു പറഞ്ഞു. ചേച്ചിയും അളിയനും ഹോസ്പിറ്റലിൽ എന്തോ ചെക്കപ്പിന് പോവുകയാണ്. അമ്മ തനിച്ചേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ചോറൊക്കെ കൊടുക്കണം. അമ്മയ്ക്കെല്ലാം വഹിക്കും, പക്ഷേ കറികളെല്ലാം ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് ഒന്ന് ചൂടാക്കി കൊടുക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു യാത്ര. തുറപ്പാളയത്ത് നിന്നും ചാത്തപുരം ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ്. തുറപ്പാളയമൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു, ഒരുപാട് പുരോഗമിച്ചിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ ഇപ്പോൾ ഫെയറി ടൈൽ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം. ഇത് നമ്മളുടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യുന്ന, കല്യാണങ്ങൾക്കൊക്കെ ചെയ്യുന്ന, ഓരോ ഈവൻറ്റിനെല്ലാം ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോഗ്രാഫി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾക്ക് ഒരു ഫാർമ, ഒരു മെഡിക്കൽ ഷോപ്പ് കാണാം. ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ഒരു ഏരിയയിൽ വന്നിരിക്കുന്നു. ഇനിയും നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾക്ക് അറിയാം, ഇവിടെ ഒരു ശ്രീരാമ ആഞ്ജനേയ സ്വാമിയുടെ ഒരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പഴയ കീർത്തി മെസ്സായിരുന്നു. ആ കീർത്തി മെസ്സിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ഒരു നല്ലൊരു ടൈലറിങ് ഷോപ്പ് വന്നിട്ടുണ്ട്. അതായത് ചുരിദാർ, ബ്ലൗസ് ഇതെല്ലാം നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥാപനം. ഇതെല്ലാം ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കീർത്തി മെസ്സ് ഇവിടെ നിന്നും പോയതിന് ശേഷം വളരെ മാസങ്ങൾ കഴിഞ്ഞാണ് ഇങ്ങനെയൊരു സ്ഥാപനം, ഈ ഒരു സ്റ്റിച്ചിങ് കട, ഈ ഒരു തുന്നൽ കട ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഗ്യാസ് സ്റ്റൗവും മറ്റും നേരാക്കുന്ന ഒരു ഷോപ്പ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മായാവിലാസ് സേവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ സേവയ്ക്ക് അൻപത്തഞ്ച് രൂപയോ എന്തോ ആണ്. നാലാൾക്ക് സുഖമായിട്ട് കഴിക്കാം. അതിൻ്റെ കൂടെ സാമ്പാർ നമ്മൾ അതിനും അറുപത് രൂപയോ എഴുപത് രൂപയോ കൊടുക്കണം ഒരു ലിറ്റർ സാമ്പാറിന്. അപ്പോൾ അങ്ങനെ ഒരു മായാവിലാസിൻ്റെ കുറേ ബ്രാഞ്ചുകളുണ്ട്. അതിനടുത്തായി തന്നെ പരിപ്പ് വട എല്ലാം ചൂടായിട്ട് കിട്ടുന്ന ഉഴുന്നുവട, പരിപ്പ് വട, പഴംപൊരി എല്ലാം കിട്ടുന്നൊരു കട. ഇനിയും നമ്മൾക്ക് കുറച്ച് മുൻപോട്ട് പോകാം. ഈ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് തീർത്തും മറക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എൺപത്തിയാറ് കാലഘട്ടങ്ങളിൽ ഞാൻ താമസിച്ചിട്ടുള്ള ഒരു വീടാണ് ഈ സ്റ്റെപ്പുകൾ കയറി പോകുന്ന ആ ഒരു വീട്. അന്ന് ഞാൻ മലമ്പുഴ I T ഐയിൽ പഠിക്കുന്ന സമയം, ആ സമയത്ത് ഞാൻ ഇവിടെ കുറേ ദിവസം, കുറേ മാസങ്ങൾ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തൊറപ്പാളയം ഏരിയ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂലയ്ക്കാണ് ഇപ്പോൾ പഴയ സ്ഥലത്ത് നിന്നും കീർത്തി മെസ്സ്, കീർത്തി മെസ്സ് എന്നുള്ളത് ഇപ്പോൾ ഹോട്ടൽ കീർത്തി എന്നായിരിക്കുന്നു. ഇപ്പോഴുള്ള കീർത്തി ഹോട്ടലിൻ്റെ അടുത്തും നിങ്ങൾക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ, അവിടെയും ഒരുപാട് ഐസ്ക്രീം സെൻറ്ററും അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നിരിക്കുന്നു. കീർത്തി മെസ്സിൽ നിങ്ങൾക്ക് ഫുഡ് മാത്രമല്ല, നല്ല വെജിറ്റബിൾ ഫുഡ് കിട്ടുന്ന, വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഒരു ഇടമാണ് കീർത്തി ഹോട്ടൽ. അതുപോലെ തന്നെ രാവിലെ നിങ്ങൾക്ക് പശുവിൻ്റെ പാല് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയാൽ പശുവിൻ്റെ പാല് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതെല്ലാമാണ് കീർത്തി മെസ്സ്. ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് വിക്ടോറിയ കോളേജിൻ്റെ ബാക്ക് സൈഡ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഈ ഒരു കോർണറിലായി തന്നെയാണ് ഡോക്ടർ അരുൺ അരുൺ ഡോക്ടറുടെ ക്ലിനിക്കുള്ളത്. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ലാബുണ്ട്. അരുൺ ഡോക്ടറുടെ ഈ ഒരു ക്ലിനിക്കും കുറച്ച് കാലമായിട്ടാണ് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ കുറച്ച് പിന്നോട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു. അവിടെ നിന്നും ഈ ഒരു ബിൽഡിങ്ങിലേക്ക് അദ്ദേഹത്തിൻ്റെ ക്ലിനിക്ക് മാറ്റിയിട്ട് കുറച്ച് മാസങ്ങളില്ലെങ്കിൽ കുറച്ച് രണ്ട് വർഷങ്ങളെ രണ്ടോ മൂന്നോ വർഷങ്ങൾ തന്നെയാണ് ആയിട്ടുള്ളത്. ഇനി നമ്മൾ അയ്യപുരത്തേക്ക് കടക്കുവാൻ പോവുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് അയ്യപുരമാണ്. തൊറപ്പാളയം എന്നുള്ള ഒരു ഏരിയ കഴിഞ്ഞ് ഇനി അയ്യപുരത്തേക്ക് പോവുകയാണ്. ഈ വലത്തോട്ടുള്ള റോഡിലൂടെ പോയാലാണ് നമ്മളുടെ വെജിറ്റബിൾ മാർക്കറ്റ്. നമ്മൾ വെജിറ്റബിൾ മാർക്കറ്റ് നേരത്തെ കാണിച്ചിരുന്നു. ഈ ഒരു അംഗൻവാടി ഇവിടെ എന്തിനാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇത് ഭംഗിയായി അത് പണിതീർത്തിരിക്കുന്നു, പക്ഷേ അത് ഉപയോഗശൂന്യമാണ്. ഇങ്ങനത്തെ ഒരു ഏരിയയിൽ അംഗൻവാടി വെച്ചത് തന്നെ വളരെ ശരിയല്ലാത്തൊരു രീതിയാണ്. കാരണം റോഡ് സൈഡിലാണ്, ചെറിയ കുട്ടികളാണ് അംഗൻവാടിയിൽ പഠിക്കാനെത്തുക. അപ്പോൾ അത് തീർത്തും ശരിയായിട്ടുള്ള ഒരു നടപടി അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടായിരിക്കാം അത് പിന്നീട് പൂട്ടിയിട്ടതും. ഇവിടെ കാട് പിടിച്ച ഒരു കടന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ എന്തോ ഫ്ലാറ്റ് സമുച്ചയമോ എന്തോ വരാൻ പോകുന്നു. നേരത്തെ ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഇനി നമ്മൾക്ക് അയ്യപുരത്തിൻ്റെ മുൻപോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് ഒരു ചെറിയ വെജിറ്റബിൾ കടയാണ്. വെജിറ്റബിളും അല്പസ്വല്പം നമ്മളുടെ പലചരക്ക് സാധനങ്ങളുമെല്ലാം കിട്ടുന്ന ചെറിയൊരു കട. അവിടെ നിന്നും നമ്മൾ വീണ്ടും മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ ടിഫിൻ ഷോപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കിട്ടുന്ന ചെറിയ ചെറിയ കടകൾ ഒരുപാട്, മൂന്ന് നാലെണ്ണമുണ്ട്. ചെറിയ ചെറിയ വീടും അതിനോടനുബന്ധിച്ച് തന്നെ ഇങ്ങനത്തെ ചെറിയ കടകളും എല്ലാമായിട്ട്. അയ്യപുരം തൊറപ്പാളയം ഭാഗങ്ങളിൽ എപ്പോഴും കാണുന്ന ഒരാളാണ് ആ ചീരയും കൊണ്ട് പോകുന്നത്. ഇനിയും നമ്മൾ മുന്നോട്ടേക്ക് നടന്നാൽ ഇവിടെ അയ്യപുരം മാരിയമ്മൻ കോവിൽ, മാരിയമ്മൻ കോവിലാണ് ഈ കാണുന്നത്. ഇത് അടുത്ത കാലത്താണ് റിനോവേറ്റ് ചെയ്ത് ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുനരുദ്ധാരണം എന്ന് പറയാം. പുതുക്കി പണിത് അമ്പലം ഇപ്പോൾ മോടി പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ്. അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു മാസം പോലും ആയിട്ടില്ല അതിൻ്റെ പുനർനിർമ്മാണമെല്ലാം കഴിഞ്ഞ് പൂജയെല്ലാം തുടങ്ങിയിട്ട്. അയ്യപുരം മാരിയമ്മൻ കോവിലും കഴിഞ്ഞ് നമ്മൾ പിന്നെയും കുറച്ച് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ കഴിയുക നമ്മളുടെ K R mart. K R mart എന്നുള്ള ഒരു കട നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയിരുന്നു. അത് നമ്മളുടെ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ തൊട്ടടുത്തായിരുന്നു, പുതിയ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ തൊട്ടടുത്തായിരുന്നു ആ ഒരു സ്ഥാപനം. ഇപ്പോൾ അത് അവിടെ നിന്നും ഷിഫ്റ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് ഈ കാണുന്നതാണ് കെ ആർ മാർട്ട്. ഇപ്പോൾ ഇങ്ങോട്ടേക്കാണ്, ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് ഒരു ഏകദേശം ഒരു മാസത്തോളമായി. ഇപ്പോൾ ഇവിടെയാണ് കെ ആർ മാർട്ട്. അപ്പോൾ കെ ആർ മാർട്ട് ഇപ്പോൾ എവിടെയാണ് എന്ന് അറിയാത്തവർക്ക് കൂടെ ഉപകാരപ്പെടുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് പാലക്കാടിൻ്റെ കുറച്ച് ഭാഗങ്ങളിലുള്ള ആ റോഡിൻ്റെ ഒരു അവസ്ഥയും അതെല്ലാം കാണിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു വീഡിയോൻ്റെ ലക്ഷ്യം.
പഴയ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്നും കെ ആർ മാർട്ട് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത വിവരം ഒരുപാട് പേർക്ക് അത് അറിയ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് ഈ ഒരു കാഴ്ച ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ കെ ആർ മാർട്ടും കഴിഞ്ഞ് പിന്നെയും മുന്നോട്ടേക്ക് പോകാം. വളരെ ഇടുങ്ങിയ റോഡാണ് ഈ ഭാഗങ്ങൾ. ഒരു മുന്നൂറ് മീറ്ററോളം നീളത്തിൽ നമ്മൾ അരുൺകുമാറിൻ്റെ അരുൺകുമാർ ഡോക്ടറുടെ ആ ഒരു ഏരിയയിൽ നിന്നും കുറച്ച് ഈ കെ ആർ മാർട്ടിൻ്റെ ഈ ഒരു ഭാഗം കഴിയുന്നത് വരെയും ഇടുങ്ങിയ റോഡാണ്. വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം ഈ ഭാഗത്ത്. ഇത് അധികൃതരുടെയും കൂടെ ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാവുന്ന ഒരു നിലയിലാണ് ഇവിടുത്തെ ഈ റോഡിൻ്റെ ഒരു വിസ്തൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീതി വളരെ ചുരുങ്ങിയ വീതിയാണ്. കാൽനടക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഈ ഒരു ഏരിയയിലുള്ളത്. ഒരു മുന്നൂറ് മീറ്ററോളം റോഡിന് വീതി കുറവാണ് എന്ന് മാത്രമല്ല, ഒരുപാട് വളവുകളും തിരിവുകളും ഉള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഏകദേശം മുന്നൂറ് നാനൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ വരുന്നത്. കുറേ വളവുകളാണ്, അതുകൊണ്ട് തന്നെ അപകട സാധ്യതയും കൂടുതലാണ്. ഇവിടെ നിങ്ങൾക്ക് അരി, അതേപോലെ തന്നെ മഞ്ഞൾ, മല്ലി, മുളക് ഇതെല്ലാം പൊടിക്കുന്ന ഒരു മില്ല് ഇവിടെയുണ്ട്. അതിനടുത്തായി തന്നെ പുതിയ ഒരു കെട്ടിടമാണ്. പുതിയ എന്തെങ്കിലുമോ സ്ഥാപനങ്ങൾ, പെയിൻറ്റ് കട, അങ്ങനെ കുറേ സ്ഥാപനങ്ങൾ വന്നിരിക്കുന്നു. ഇതെല്ലാം ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. മില്ല് പഴയതാണ്. അതിനടുത്തുള്ള ഈ പെയിൻറ്റ് ഷോപ്പും മറ്റും ഈ അടുത്ത കാലത്ത് തന്നെ തുടങ്ങിയതാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഗവൺമെൻറ് എൽ പി സ്കൂൾ കാണാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അയ്യപുരം കഴിഞ്ഞ് കൽപ്പാത്തി സ്റ്റാർട്ടാകുകയാണ്. അപ്പോൾ Kalpathi government L P school എന്നാണ് നമ്മൾക്ക് അതിൽ വായിക്കാൻ കഴിയുന്നത്. ഇവിടുന്ന് നമ്മൾ മുന്നോട്ടേക്കെല്ലാം റോഡിന് ശരിക്കുള്ള ഒരു വീതിയും കാര്യങ്ങളുമൊക്കെ തന്നെയുണ്ട്. ഒരു മുന്നൂറ്, ഞാൻ പറഞ്ഞു, ഒരു നാനൂറ് മീറ്റർ മാത്രമാണ് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നോർമലാണ്. ഇനിയും നമ്മൾക്ക് ഏകദേശം അര കിലോമീറ്ററോളം നടക്കാനുണ്ട് ചാത്തപുരത്തേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ നടന്നു പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോഡിലൂടെ നടക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അതെല്ലാം ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. കാരണം ഈ ഭാഗത്തെല്ലാം ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ, അതേമാതിരി ഷോപ്പിംഗ് സെൻ്ററുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഇങ്ങനെ കുറേ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മളുടെ ആളുകളുമായിട്ട് ഒന്ന് പങ്കുവെക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ പാലക്കാട് പുതുതായി എത്തുന്നവർക്ക് എവിടെ നിന്നും എങ്ങോട്ടേക്ക് എങ്ങനെ പോകണം എന്നുള്ളതിൻ്റെ ഒരു റൂട്ട് മാപ്പ് അതും കൂടെ അവർക്ക് പ്രയോജനപ്പെടുമെന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുകയാണ്. ഇതാ കൽപ്പാത്തി, നേരെ പോയാൽ കൽപ്പാത്തി ഗ്രാമമാണ്. ഇടത്തോട്ട് നമ്മൾക്ക് കോഴിക്കോട്ടേക്കുള്ള കോഴിക്കോട്ട് കോയമ്പത്തൂർ ബൈപ്പാസാണ് ഇനി വരുന്നത്. അപ്പോൾ വലത്തോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ചന്ദ്രനഗർ വഴി കോയമ്പത്തൂർക്ക് പോകാം. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മണ്ണാർക്കാട്, അങ്ങനെ ആ ഭാഗത്തേക്ക്.
പോകാം. അട്ടപ്പാടിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകണം. ഈ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞ് ലെഫ്റ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് മണ്ണാർക്കാട് വഴി അട്ടപ്പാടിയിലേക്ക് പോകാം. മുണ്ടൂരിൽ നിന്നും പോയി കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരി വഴി ഒറ്റപ്പാലം ആ ഭാഗത്തേക്കെല്ലാം പോകാം. ഞാൻ ഈ നടക്കുന്നത് രാവിലെ ഒരുപാട് നേരത്തെയാണ്. ഏഴേ മുക്കാൽ എട്ട് മണിയാണ് സമയം. അതുകൊണ്ടാണ് കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ ഒരു സ്ഥലമെല്ലാം എപ്പോഴും ജനസാന്ദ്രത കൂടിയ സ്ഥലങ്ങളാണ്. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നിങ്ങൾക്ക് സിറ്റി മാർട്ട് എന്ന ഒരു സൂപ്പർ മാർക്കറ്റ് കാണാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പിട്ടാപ്പിള്ളി ഹോം അപ്ലയൻസസ്, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, മിക്സി, അങ്ങനെയുള്ള ഫർണിച്ചർ സാധനങ്ങൾ, അങ്ങനെയുള്ള ഹോം അപ്ലയൻസസ് ഉള്ള പിട്ടാപ്പിള്ളി എന്നുള്ള ഒരു വലിയ ഷോപ്പാണ്. നമ്മളപ്പോൾ ലെഫ്റ്റിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത് എന്ന് പറഞ്ഞു. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് തോട്ടുപാലം, കൽപ്പാത്തി തോടുപാലം എന്ന് കാണാം. ഇനിയുള്ളത് ഈ ഒരു ഏരിയ കഴിഞ്ഞ് ഈ തോടുപാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പ്രദേശത്തിന് ചാത്തപുരം എന്നാണ് പറയുക. ഇത് കൽപ്പാത്തി തോടുപാലം. കൽപ്പാത്തി തോടുപാലത്തിൻ്റെ ആ ഒരു ശോചനീയ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മലിനമായിട്ടുള്ള ഒരു ജലമാണ് അതിൻ്റെ താഴെ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ട് അങ്ങനെയെന്ന് ചോദിച്ചാൽ അത് പൊതുജനങ്ങളും ഇല്ലെങ്കിൽ മറ്റുള്ള അധികൃതരും ഇതിന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. കാരണം അധികാരിവർഗത്തിന് ഒരു മെസ്സേജ് ഇല്ലെങ്കിൽ സന്ദേശം ഇല്ലെങ്കിൽ ഒരു ക്ലാസ് എല്ലാം കൊടുക്കാം നമ്മളുടെ പരിസ്ഥിതി നല്ലപോലെ കാത്തു സൂക്ഷിക്കേണ്ടതിന്. അത് പക്ഷേ ഫോളോ ചെയ്യേണ്ടത് പബ്ലിക്കാണ്, പൊതുജനങ്ങളാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും ഉള്ള ആളുകൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു അപേക്ഷ. നമ്മളാണ് ഇവിടെ താമസിക്കേണ്ടത്, ഇതിൻ്റെ ചുറ്റുപാടും താമസിക്കുന്നത് നമ്മളാണ്. അപ്പോൾ നമ്മളുടെ ചുറ്റുപാട് നന്നായിരുന്നാൽ എല്ലാവർക്കും നല്ലതാണ് എന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പരിസ്ഥിതികൾ, പരി നമ്മളുടെ പരിസരങ്ങൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക.
നമ്മളാ കാണുന്ന ചാത്തപുരം ജംഗ്ഷനിൽ നേരെ പോയാലാണ് ചാത്തപുരം ഗ്രാമം, എന്ന് വെച്ചാൽ കൽപ്പാത്തിയിൽപ്പെട്ട ചാത്തപുരം ഗ്രാമം. അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും നമ്മളുടെ സ്ഥലത്ത് തന്നെ എത്തും, നമ്മുടെ വിക്ടോറിയ കോളേജിൻ്റെ ആ ഭാഗം. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് മണ്ണാർക്കാട്, ഒലവക്കോട് വഴി മണ്ണാർക്കാട്, കോഴിക്കോടൊക്കെ പോവാം. അപ്പം നമ്മൾ അവിടെ നിന്ന് എന്തായാലും ചാത്തപുരം വഴി ജംഗ്ഷനിലേക്ക് പോയില്ല, നമുക്ക് പോകേണ്ട സ്ഥലം ഈ വഴിക്കാണ്. അങ്ങോട്ട് അങ്ങനെ പോയാലും എത്താം. അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ മതി. അപ്പം നമ്മൾ ഈ നേരെ പോയി കഴിഞ്ഞാലും നമുക്ക് ചുണ്ണാമ്പുതറ എത്താൻ പറ്റും.
ഫ്രണ്ട്സ്, നമ്മൾ ചാത്തപുരം ജംഗ്ഷനിൽ പോകാതിരുന്നതല്ല, അതുവഴി തന്നെയാണ് വന്നത്. പക്ഷേ നമ്മൾക്ക് ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദൂരം വന്നിട്ട് തിരിച്ച് ബാക്കിലേക്ക് നമ്മൾ ഷൂട്ട് ചെയ്ത് ആ ഒരു പ്രദേശം കാണിച്ചത്.
സാധാരണ നമ്മൾ ഈ പോകേണ്ട സ്ഥലത്തേക്ക് നമ്മൾ കുന്നും പുറത്തേക്കാണ് നമ്മൾ പോകുന്നത്. സാധാരണ നമ്മൾ ചാത്തപുരം ജംഗ്ഷനിൽ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് പോയി ഇടത്തോട്ട് പോയി ആ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അതിലെയാണ് പോവുക. പക്ഷേ ഇന്ന് ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് ആ വഴിക്ക് പോകാൻ പറ്റിയില്ല. ചാത്തപുരം ജംഗ്ഷനിൽ നിന്നും നമ്മൾ ലെഫ്റ്റിലേക്കെടുത്ത് ഈ ഒരു വഴിക്കാണ് വന്നത്. ഇവിടെ നിന്ന് നേരെ നോക്കിയാൽ ഒരു പാലമാണ്. ഈ നേരെ പാലത്തിലൂടെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾക്ക് ചുണ്ണാമ്പുത്തറ, വടക്കുംതറ ഈ ഭാഗത്തിലേക്കെല്ലാം എത്താം. നമ്മൾക്കിപ്പോൾ റൈറ്റിലേക്കാണ് പോകേണ്ടത്, വലതുവശത്തേക്കാണ് പോകേണ്ടത് കുന്നുംപുറത്തേക്ക്. അപ്പോൾ നമ്മൾ റൈറ്റിൽ തിരിഞ്ഞ് പോകണം. റൈറ്റിലേക്ക് തിരിഞ്ഞതും നമ്മൾക്ക് പിന്നെയും മായാവിലാസിൻ്റെ ഒരു സേവ വിൽക്കുന്ന കട കാണാം. അതിന് ഞാൻ പറഞ്ഞു ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ ഈ ഒരു റോഡിലൂടെ ഓട്ടോ പോകുന്ന ആ ഒരു റോഡിലൂടെയാണ് നമ്മൾക്ക് പോകേണ്ടത്. അങ്ങോട്ട് തിരിഞ്ഞതും നമ്മൾ വലതുഭാഗത്ത് എന്താണ് കാണുന്നത് എന്ന് നോക്കിയാൽ ഗഫൂർ കാ ദോസ്ത്, ഗഫൂർ കാ ദോസ്തിൻ്റെ ചായക്കടയാണ്. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും ഗഫൂർ കെ ഗഫൂർ കാ ദോസ്ത് നമ്മളുടെ ദാസനെയും വിജയനെയും ദുബായിലേക്ക് അയച്ച ആ ഒരു ഗഫൂർ കാ. അപ്പോൾ ഗഫൂർ കാ ദോസ്ത് ചായക്കടയാണ് ഇവിടെയുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. ഒരു നൂറ് മീറ്റർ കൂടെ നമുക്ക് മുന്നോട്ട് പോയി പിന്നെയും വലത്തോട്ട് തിരിയണം. തൊറപ്പാളയത്ത് നിന്നും ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾക്ക് എങ്ങനെ നടന്നാലും നമ്മളൊരു മാക്സിമം പതിനഞ്ച് മിനിറ്റാണ് എടുക്കുക. പതിനഞ്ച് മിനിറ്റ് വേഗത്തിൽ നടന്നാൽ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ എത്തിച്ചേരും. ഈ കാണുന്ന വലത്തോട്ടുള്ള വഴിയെ തിരിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മൾ പണ്ട് കാണിച്ചിട്ടുള്ള ഒരു വലിയ കിണറും ആ കുറുമ്പ ഭഗവതിയുടെ ഒരു ക്ഷേത്രവുമൊക്കെ ഉണ്ട്, അവിടെ എത്തിച്ചേരും. ഇനി നമ്മൾക്ക് അടുത്ത ഒരു ഗല്ലിയിലൂടെയാണ് നമ്മൾക്ക് വലത്തോട്ട് തിരിയേണ്ടത്. ഏതെങ്കിലും ഒരു പുതിയ വ്യക്തിക്ക് ഇങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഒട്ടും സംശയം ഉണ്ടാകരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള ഓരോ വീഡിയോസ് നമ്മൾ ഇടുന്നത്. നമ്മൾ ഇവിടെ നിന്നും വലത്തോട്ട് തിരിയുന്നു. വലത്തോട്ട് തിരിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. നമ്മൾക്ക് കാൽനടക്കാരായിക്കോട്ടെ, ഇനി ടൂ വീലറിൽ വരുന്നവരായിക്കോട്ടെ, ഫോർ വീലറിൽ വരുന്നവരായിക്കോട്ടെ, ആരായാലും ഇത്തരം നമ്മളുടെ വീഡിയോസിലൂടെ അവർക്ക് ഇത് ചിലപ്പോൾ ഉപകാരമാകും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ വീട് എത്താറായി. അമ്മ ഇവിടെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ തനിച്ചാണ് അമ്മ ഇരിക്കുന്നത്. ചേച്ചിയും അളിയനും വെളിയിൽ പോയിരിക്കുന്നു. ഞാൻ പറഞ്ഞു ഇനി അമ്മയോടൊപ്പം ഉച്ചയ്ക്ക് ഊണും എല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്നും പോവുകയുള്ളൂ. അപ്പോൾ അമ്മയോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാൻ കഴിയുക എന്നുള്ളത് രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അമ്മ പഴയ ഓരോ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അല്പസമയം ഇവിടെ ചെലവഴിക്കും. എന്തായാലും വീട് എത്തിയിരിക്കുന്നു. ഇനി ഗേറ്റ് തുറന്ന് നമ്മൾക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഗേറ്റ് തുറക്കാം. ഗേറ്റ് തുറന്ന് മെല്ലെ ഒന്ന് അകത്തേക്ക് നമ്മൾക്ക് പ്രവേശിക്കാം. എന്താണെന്ന് നോക്കാം, അമ്മ എന്ത് ചെയ്യുന്നു എന്നെല്ലാം നമുക്കറിയാം.
അകത്തുള്ള വാതിൽ തുറന്നു കിടക്കുകയാണ്. പുറത്തുള്ള നെറ്റ്, അതായത് കൊതുകെല്ലാം വരാതിരിക്കാൻ വേണ്ടി നെറ്റിട്ടിട്ടുള്ള ഒരു വാതിലാണ്, അത് അടഞ്ഞാണ് കിടക്കുന്നത്. നമ്മൾക്കൊന്ന് ബെല്ലടിച്ച് നോക്കാം. എന്തായാലും വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ടിരുന്നില്ല. വലിച്ചപ്പോൾ തുറന്നു. അമ്മ ഉമ്മറത്ത് തന്നെ ഇരിക്കുകയാണ്. ഞാൻ പോയതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. അമ്മ എന്തിലോ മുഴുകിയിരിക്കുകയാണ്. മൊബൈലിൽ എന്തോ വെച്ച് അതും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ ഒന്ന് നോക്കാം എന്താണ്. ഞാൻ വന്നതും കയറിയതുമെല്ലാം അമ്മ അറിഞ്ഞിരിക്കുന്നു. അമ്മ പറഞ്ഞു, നീ വാതിൽ ഗേറ്റ് തുറക്കുമ്പോഴേ ഞാൻ അറിഞ്ഞു നിൻ വരുന്നത് കണ്ടു എന്ന്. അമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല, എൻ്റെ തന്നെ ഏതോ വീഡിയോ എടുത്ത് ആരെങ്കിലും വെച്ചു കൊടുത്തിട്ട് പോയതായിരിക്കും. ഒന്നുകിൽ ചേച്ചിയോ അളിയനോ വെച്ചു കൊടുത്തിട്ട് പോയതായിരിക്കും. അമ്മ അതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അടുത്ത വീട്ടിലെ ആരോ ഒരു ചക്കയും കൊണ്ടുവന്നു.
പിന്നെ എന്താ
അല്ലല്ല, അത് അതൊന്നും വേണ്ട.
ചെറുത് കണ്ടിട്ട് മതിയാണ് അല്ലേ?
ഇത് പഴുക്കുവോ?
ഓ, മറ്റ
മൂത്തതാണപ്പോ.
ഇനി ഊണ് കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും തന്നെ എനിക്ക് എന്തെല്ലാം സാധനങ്ങൾ എവിടെയാണ് എന്നെല്ലാം ഒന്ന് തപ്പിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കൊണ്ടുവന്ന ചക്കയും അവിടെ എടുത്തു വെച്ചു. ഇനി എന്തെല്ലാമാണ് ടേബിളിൽ കൊണ്ടാട്ടം ഇരിക്കുന്നുണ്ട് ഒരു കുപ്പിയിൽ. കൊണ്ടാട്ടം എല്ലാം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറാകുമ്പോഴേക്കും അമ്മയ്ക്ക് എല്ലാം എടുത്തു കൊടുക്കേണ്ടതാണ്. ഞാനും അമ്മയോടൊപ്പം ഇരുന്ന് ഇന്ന് ഊണ് കഴിക്കും. അത് കഴിഞ്ഞ് ചിലപ്പോൾ ചായയും കുടിച്ചേ ഞാൻ വൈകുന്നേരം പോവുകയുള്ളൂ. അപ്പോൾ ഓരോന്നായിട്ട് ഓരോ സാധനം എടുത്ത് നോക്കുന്നു എന്താണ് എന്ന്. അപ്പോൾ കൊണ്ടാട്ടം കണ്ടു. ഇനി ഒരു പാക്കറ്റിൽ നോക്കുമ്പോൾ എന്തോ പ്രസാദമാണ്, ഏതോ അമ്പലത്തിലെ പ്രസാദമാണ്, ഉണ്ണിയപ്പം അതൊക്കെയാണ് ഇരിക്കുന്നത്. ഇനി വേറെ കറികളും മറ്റും എവിടെയാണ് എന്നൊന്ന് തപ്പി നോക്കണം.
അം
തൂക്കുപാത്രം തുറന്നാലേ കുട്ടിയൊക്കെ കാണുള്ളൂ.
ഏ
പാത്രം തുറന്നാലേ അതിന്റെ ഉള്ളിലത്തേക്ക് കാണുള്ളൂ.
അല്ല, ഞാൻ നോട്ടെ, ഇനി അടുക്കളയിലേക്ക് ഒന്ന് നോട്ടെ. അടുക്കളയിൽ എന്താണ്? അരി വാർത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
വഴുതിനിങ്ങ മെഴുക്ക് പുരട്ടി ഇരിക്കുന്നുണ്ട്.
ഇതിൻ്റെ അടിയിൽ എന്താണ് അമ്മേ? ഈ വെണ്ടയ്ക്ക നോട്ടെ, ഞാൻ നോക്കാം.
ആ വെള്ളം തിളപ്പിച്ചത്.
ഫ്രണ്ട്സ്, ഭക്ഷണ സമയവുമായിരിക്കുന്നു. ഞാൻ ചോറും കറി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അതുമെല്ലാം ചൂടാക്കി കൊടുത്തു.
എനിക്ക് തോന്നുന്നത് പതിനൊന്നാണ് തോന്നുന്നു. ഇതൊക്കെ ശരിക്കും ഇട്. ഇന്നൊക്കെ ഇന്നൊക്കെ ജൂൺ പതിനൊന്നാണ് തോന്നുന്നുണ്ട് അല്ലേ?
ഉം. ഉം.
അതിനെന്താ ഇന്ന് പതിനൊന്നല്ലേ?
ചൊവ്വാഴ്ച, അതെ, ചൊവ്വാഴ്ച അല്ലേ?
ആ അന്ന് ചൊവ്വാഴ്ച.
ഉം.
എന്താണ്?
അല്ല, അന്നൊന്നുമില്ല. അപ്പോൾ ഇരുപത്തെട്ട് ആയിട്ടില്ല. ഇടവ മാസം കഴിഞ്ഞിട്ടില്ലേ കല്യാണം?
ഇടവം കർ ഇടവം കഴിഞ്ഞാൽ മിഥുനം.
ഉം.
ആ മിഥുനത്തിൽ എത്രയാണ്? എൻ്റെ പിറന്നാളാണ്.
അതന്നെയാ, അത് ഓർമ്മിക്കണം. ഇന്ന് നാളെ മറ്റന്നാൾ.
ഊണ് കഴിഞ്ഞതിന് ശേഷം കലണ്ടർ എടുത്തു തരാൻ പറഞ്ഞു. കലണ്ടർ എടുത്തു കൊടുത്ത് അതിൽ എന്തോ ഒന്ന് പരതുകയാണ്. എൻ്റെ പിറന്നാൾ എപ്പോഴാണ് എന്ന് നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. Bye, enjoy.